Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു day in my ലൈഫാണ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് ചായയൊക്കെ തിളപ്പിച്ചു. രാവിലെ ചായയൊക്കെ കുടിക്കാനായിട്ടിരിക്കുക. രാവിലെ എനിക്ക് പാൽ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ പുതിയതായിട്ട് ഞങ്ങൾക്കൊരു അതിഥീനെ കിട്ടിയിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ കൂടെ പോയി കളിക്കുന്നും പറഞ്ഞുകൊണ്ട് എന്നെ കിടന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയതാട്ടോ. പക്ഷെ ഭയങ്കര സ്നേഹമുള്ള ഒരാളാണേ. ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത് പീക്കു എന്നാണ്. അങ്ങനെ ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ നിയ ഇരുന്ന് ഭയങ്കര പടം വരയ്ക്കലൊക്കെയാണ്. യൂട്യൂബിൽ തന്നെ ട്യൂട്ടോറിയലൊക്കെ ഉണ്ട്, ഡ്രോയിങ് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അവൾ നോക്കി പടം വരയ്ക്കുകയാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ പടമൊക്കെ വരയ്ക്കുക.
അങ്ങനെ ஈஸியாக கேக் கறிയൊക്കെ கொடுத்துருங்க. நீங்களும் இதே மாதிரி வீட்டில் ட்ரை பண்ணி பாருங்கள்.
ഭയങ്കര ഇഷ്ടമാണ് പടമൊക്കെ വരയ്ക്കാനേ. അങ്ങനെ ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പുട്ടും കടലയായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തു. മിറ്റമൊക്കെ തൂത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ അരി വെക്കാനുള്ള തീ അടുപ്പ് കൂട്ടി. അതിനുശേഷം ചോറൊക്കെ വെച്ചു. നിയ ആണെങ്കിൽ ഇവിടെ കോഴിയുടെ കൂടെ ഓടി നടന്ന് കളിക്കുവാണ്. ആ സമയത്ത് ദാ ബീഫ് കൊണ്ടുവന്നു. അങ്ങനെ ബീഫും കറിയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറച്ചിക്കറിയും സലാഡും പപ്പടവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ഊണെല്ലാം അങ്ങോട്ട് കഴിഞ്ഞു. അതിനുശേഷം ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വന്നു കേട്ടോ. പതിവില്ലാണ്ട് പെട്ടെന്നൊരു മഴയൊക്കെ വന്നു. ഇവിടെ കറണ്ടൊക്കെ പോയി. ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കുറച്ച് സമയത്തേക്ക്. പെട്ടെന്നൊരു മഴയൊക്കെ പെയ്ത് അങ്ങ് ഇരുട്ട് മൂടിയ പോലത്തെ ഒരു അവസ്ഥയായി. അത് കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറിയപ്പോൾ ഞാൻ ദേ റെഡിയായി ഒരു ചെറിയൊരു യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ വീട്ടിൽ നിന്ന് ആ റോഡിലേക്ക് ഇറങ്ങി. ഇന്ന് ഞാൻ പോകുന്നത് changanassery റൂട്ടിലാണ്. ചുമ്മാ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഒരു അമ്മയൊക്കെ അമ്പലത്തിൽ പോയിട്ട് വരുന്നു. വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാഴ്ചയായിരുന്നു. നല്ല രസമുള്ളൊരു വൈകുന്നേരമായിരുന്നു. ഇങ്ങനൊരു അടിച്ചു പൊളിച്ചൊരു വൈകുന്നേരം കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ വീഡിയോ കാണുമ്പോൾ നീ എന്താണെങ്കിലും എന്നോട് പിണങ്ങും, അവളെ കൊണ്ടുപോകാണ്ട് പോയി എന്നും പറഞ്ഞിട്ട്. അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ബ്രോ ചായന്ന് ഒരു ചായയൊക്കെ കുടിച്ചു, ഒരു സമൂസയും കഴിച്ചു. നല്ല അടിപൊളി ചായയായിരുന്നു. അപ്പോഴൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.